T P Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന ഹർജിയിൽ ഹൈക്കോടതിയിൽ ഇപ്പോൾ വാദം തുടരുകയാണ്. പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടു. അതിക്രൂരമായ കൊലപാതകമാണെന്നും ജീവപര്യന്തം അപര്യാപ്തമാണ് എന്നുമാണ് പ്രോസിക്യൂഷന്റെ നിലപാട്. എസ് രാഗിനാണ് വിവരങ്ങളുമായി. രാഗിൻ, ഇതടക്കം എന്തൊക്കെ കാര്യങ്ങൾ കോടതിയിൽ വാദിക്കുന്നുണ്ട് പ്രോസിക്യൂഷൻ?
ശിക്ഷയിന്മേൽ പ്രോസിക്യൂഷനാണ് ഇപ്പോൾ പ്രധാനമായും വാദം നടത്തുന്നത്. പ്രോസിക്യൂഷന് വേണ്ടി പ്രോസിക്യൂട്ടർ കുമാരൻകുട്ടിയാണ് വാദം മുന്നോട്ട് വയ്ക്കുന്നത്. പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണം എന്നതാണ് പ്രോസിക്യൂഷന്റെ ആവശ്യം. അതായത് വധശിക്ഷ നൽക നൽകണം എന്നതാണ് പ്രോസിക്യൂഷൻ ഇപ്പോൾ മുന്നോട്ട് വച്ചിട്ടുള്ളത്. കാരണം അത്രയും നിഷ്ഠൂരമായിട്ടുള്ള കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. ഇത് ആര് എന്തിനു വേണ്ടി ചെയ്തു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ പ്രസക്തമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് വിട്ടുപോയതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അതിൻ്റെ വൈരാഗ്യം നിമിത്തമാണ് ഈ ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയത് എന്ന് പ്രോസിക്യൂഷൻ ഇപ്പോൾ കോടതിയിൽ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ നൽകിയിട്ടുള്ള ഈ ജീവപര്യന്തം എന്ന് പറയുന്ന ശിക്ഷ അതൊട്ടും പര്യാപ്തമല്ല. പരമാവധി ശിക്ഷയായിട്ടുള്ള നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ തന്നെ ഈ പ്രതികൾക്ക് നൽകണം എന്നതാണ് പ്രോസിക്യൂഷൻ പ്രധാനമായും വാദമായി മുന്നോട്ട് വച്ചിട്ടുള്ളത്. പ്രതിഭാഗവും ഇനി ഇതിനകത്ത് ഒരു ശിക്ഷയിന്മേലുള്ള വാദത്തിൽ പങ്കെടുക്കും. നേരത്തെ കഴിഞ്ഞ ദിവസം പ്രതികൾക്ക് പറയാനുള്ളത് കോടതി കേട്ടിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇന്ന് രാവിലെ പ്രോസിക്യൂഷൻ ഈ ശിക്ഷയിന്മേലുള്ള വാദം നടക്കുകയാണ്. അതിനുശേഷമായിരിക്കും കോടതി ഒരു അന്തിമ തീർപ്പിലേക്ക് എത്തുക. നേരത്തെ കെ കെ രമയുടെ പ്രതികരണമടക്കം നമുക്ക് മുന്നിലേക്ക് വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കേസ് കോടതി എടുക്കുന്നത്. ജസ്റ്റിസുമാരായ A K Jayasankaran Nambiar, doctor Kauser Edappagath എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. ഇന്ന് തന്നെ ഈ ശിക്ഷയിന്മേലുള്ള ഒരു തീരുമാനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
ശരി ശരി സുപ്രധാനമായ ആ തീരുമാനം കോടതിയുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു.
ശിക്ഷ ഉയർത്തണം എന്നതാണ്.
പെട്ടെന്നുള്ള പ്രകോപനമല്ല, വർഷങ്ങൾ നീണ്ട ഗൂഢാലോചന എന്നടക്കമുള്ള വാദങ്ങൾ പ്രോസിക്യൂഷൻ ഉന്നയിക്കുകയാണ്. എസ് രാഗിനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.